വെടിക്കെട്ട് ഓഫർ എന്താന്നല്ലേ?
ഒരു ബാത്റൂം കണ്ട ഫുൾ പ്രീമിയം സെറ്റ് വെറും 6500 രൂപയ്ക്ക്.
അതുപോലെ തന്നെ ഒരു ബാത്റൂമിൽ കണ്ട ഫുൾ പ്രീമിയം സെറ്റ് ലാമിറ്റിന്റെ ബേസിനും ലാമിറ്റിന്റെ സൂട്ട് അടക്കം വെറും 10,000 രൂപയ്ക്ക്.
അപ്പൊ നമ്മുടെ 600 രൂപയുടെ കോമ്പോയിൽ വരുന്നത് ഒരു ഷവർ വരുന്നുണ്ട്, ഷവറാം വരുന്നുണ്ട്, ടവൽ റോഡ് വരുന്നുണ്ട്,
രണ്ട് ത്രെഡ് സീൽ വരുന്നുണ്ട്, ഒരു സോപ്പ് ഡിഷ് വരുന്നുണ്ട്, ഒരു ഹെൽത്ത് പോസ്റ്റ് വരുന്നുണ്ട്, ഒരു ലോങ് ബോഡി ടാപ്പ്, രണ്ട് ആംഗിൾ കോക്ക്, ഒരു നൈലോണ്.
പിന്നെ നമ്മളെ വെനീഷ്യന്റെ പ്രീമിയം സൂട്ട്. അപ്പൊ നമ്മുടെ 10,000 രൂപേന്റെ കോമ്പോയിൽ വരുന്നത് ലാമിന്റെ ബേസും അതുപോലെ ലാമിന്റെ പ്രീമിയം സൂട്ടുമാണ് വരുന്നത്.
അതുപോലെ തന്നെ ബേസിനിക്കുള്ള ടാപ്പ്, അതിനുള്ള rack bolt, angle cock, nylon, complete items. അത് വെറും 10,000 രൂപക്കാണ് നമ്മൾ തരുന്നത്. അപ്പൊ ഇതൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ അങ്ങോട്ടാ വേണ്ടത്, മങ്കട കോഴിക്കോട്ടുള്ള PH plumbing and electricals.
അപ്പൊ വെടിക്കെട്ടിന് തിരി കൊളത്തിയുടെ മക്കളെ, പൊട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ സാധനം കൊണ്ടുപോവാ.